രാവിലെ നമ്മൾ ഉണർന്നു വരുമ്പോഴും അതുപോലെ തന്നെ സന്ധ്യയ്ക്കും ഞാനിവിടെ കൂടുതലായിട്ട് കിളികളുടെ ഒച്ച കേൾക്കാറുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് കുറച്ച് അങ്ങോട്ട് മാറി ഇതാ കാണുന്നുണ്ട് ഒരു കാവുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പോർഷനെ നമുക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് വലിയൊരു കാവാണ് കേട്ടോ, അപ്പുറത്തോട്ട് കുറേ ഉണ്ട്. ഈ കാവിനകത്തുനിന്നാണ് കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കാറുള്ളത്. നല്ല രസമാണ് രാവിലെ ഉണർന്നു വരുമ്പോഴൊക്കെ നല്ല രസമാണ്. കുയിലിൻ്റെയും കുരുവിയുടെയൊക്കെ നല്ലപോലെ അവിടെ നിന്ന് അവരുടെ കരച്ചിലൊക്കെ കേൾക്കാൻ കഴിയും. അപ്പം വൈകുന്നേരത്തെ ദേ ഇപ്പോൾ ഒരു സന്ധ്യാസമയമാകാറായിട്ടുണ്ട്. ഞാനതിങ്ങനെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം എന്താണ് പറയുന്നത്, മഴ കാരണം എൻ്റെ വെള്ളരിയെല്ലാം പോയിട്ടുണ്ട്. അപ്പം മഴയുടെ ആ ഒരു പ്രശ്നത്തിൽ അതെല്ലാം നമുക്ക് ഒരുപാടുണ്ടായിരുന്നു, വീണ്ടും ഉണ്ടായി വരുന്നുണ്ടായിരുന്നു, എല്ലാം പോയി. അപ്പം എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വരവാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ട്യൂഷന് പോകുന്നത് കേട്ടോ. അപ്പം ആ ട്യൂഷൻ കഴിഞ്ഞ ആളകത്തേക്ക് ഓടിപ്പോയി. അപ്പോൾ സന്ധ്യ ആവുന്ന സമയത്ത് ഞങ്ങൾ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. ഇത് അമ്മ ഇപ്പം ദേ സന്ധ്യാസമയത്ത് പുകയ്ക്കാൻ വെക്കണുണ്ട്. അഷ്ടഗന്ധവും അതുപോലെ തന്നെ കുന്തിരിക്കവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ പുകയ്ക്കാൻ വെക്കണത് കേട്ടോ. ഇങ്ങനെ വെക്കുന്നത് രണ്ടുണ്ട് ഗുണം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും, നല്ല സ്മെല്ലാണ്. പിന്നെ നമുക്ക് കൊതുകും പ്രാണികളും ഒക്കെ പോകും. സന്ധ്യയ്ക്ക് ദേ അമ്മ വിളക്ക് കൊളുത്താനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രഭാതം പോലെ തന്നെയാണ് ഞങ്ങളുടെ സന്ധ്യാസമയവും പ്രാർത്ഥനയും അതുപോലെ തന്നെ വിളക്ക് കത്തീരും ഇതൊക്കെയുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസവും കാര്യങ്ങളുമാണ്. ഞങ്ങളിപ്പോഴും അതൊക്കെ വിശ്വസിക്കുന്നു. ഒരു പോസിറ്റീവ് നമുക്ക് തരുന്ന കാര്യങ്ങളെല്ലാം നല്ലത് തന്നെയല്ലേ. നല്ലൊരു സന്ധ്യ.